നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിലെ 543 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കുന്ന 7 ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് മാമാങ്കം അതിശക്തം തന്നെയാണ്. ലോകത്ത് ഇത്രയും വലിയ ജനാധിപത്യ രാജ്യം എന്ന് പറയുന്നത് മറ്റൊരിടത്തും ഇല്ല. എന്നാൽ വികസിത രാജ്യങ്ങളിൽ പോലും പലയിടത്തെയും സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ട് EVM-ഉമായി ബന്ധപ്പെട്ട കാര്യം അവർ റദ്ദാക്കിയിരുന്നു. അമേരിക്കയും ജർമ്മനിയും ഇംഗ്ലണ്ടും എല്ലാം ഈ ഗണത്തിൽ പെടുന്നവയാണ്. എന്തുകൊണ്ട് ഇന്ത്യയിൽ മാത്രം EVM എന്ന വലിയ ചോദ്യം പ്രതിപക്ഷം വീണ്ടും വീണ്ടും ചോദിക്കുന്നത് കൊണ്ടാണ്. ഇപ്പോൾ EVM-നെതിരെയുള്ള ഹർജിയിൽ കോടതി പിഴ ഉൾപ്പെടെ ചുമത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. ഈ പാർലമെൻ്ററി ഇലക്ഷൻ എന്ന് പറയുന്നത് ഇവിടെ കൃത്യമായി പറഞ്ഞാൽ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിക്ക് ഏറെ നിർണായകരമായ ഒരു കാര്യമാണ്. തുടർച്ചയായി 10 കൊല്ലത്തിൽ കൂടുതലൊന്നും ഒരു മുന്നണിയും കഴിഞ്ഞ 40 വർഷത്തിനിടെയായി ഭരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കൂട്ടർക്കും ഈ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പ്രതിപക്ഷമായ കോൺഗ്രസിനും ഇത് നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ്. 3 സംസ്ഥാനങ്ങളിൽ 7 ഘട്ടങ്ങളിലും പോളിംഗ് ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇതിലേറ്റവും കൂടുതൽ നിർണായകമായി വയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട EVM-ലെ ചില കാര്യങ്ങളെക്കുറിച്ചുള്ള മറ്റ് പാർട്ടികളുടെ സംശയം, ആ സംശയങ്ങളെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ EVM-നകത്ത് തിരിമറി നടത്തുന്നതുമായി ബന്ധപ്പെട്ട പല ആരോപണങ്ങളും ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, പോളിംഗുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ രാഹുൽ ഗാന്ധി ഇതിനിടയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. EVM ഇല്ലാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. ബോളിവുഡിനേക്കാൾ വലിയ ഒരു നടനാണ് മോദി എന്നുള്ളത് ആർക്കാണ് അറിയാത്തത് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. 96.8 കോടി ജനങ്ങളാണ് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന രീതിയിലേക്ക് ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ സംജാതമാകുന്നത്. അതിനകത്ത് ആന്ധ്രാപ്രദേശിലും ഒറീസയിലും സിക്കിമിലും അരുണാചൽ പ്രദേശിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ഇതിൻ്റെ കൂടെ നടക്കുന്നു എന്നുള്ളതാണ്. കോൺഗ്രസിന് തിരിച്ചു വന്നേ മതിയാകൂ എന്നുള്ള ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. വളരെ ചുരുക്കം സംസ്ഥാനങ്ങളിലേക്ക് മാത്രം ഭരണമൊതുങ്ങിയ കോൺഗ്രസ്, രാജ്യസഭയിൽ ചുരുങ്ങിപ്പോയ കോൺഗ്രസ്, ലോക്സഭയിൽ പ്രതിപക്ഷം പോലും ആകാൻ കഴിയാതെ വന്ന കോൺഗ്രസ് തിരിച്ചു പിടിക്കണമെങ്കിൽ അവർക്കേറെയുണ്ട് മുന്നോട്ട് പോകാൻ. ഒറ്റയ്ക്ക് 370 സീറ്റ് എന്ന് പറഞ്ഞ് ഇക്വേഷൻ പോലെ സെറ്റ് ചെയ്യുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ സൂക്ഷിക്കണമെന്നാണ് രാഹുൽ ഗാന്ധി ഇപ്പോഴും പറയുന്നത്.